ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള ഓയിലൊക്കെ വാങ്ങിയിട്ടുള്ള ബാക്കി വന്ന കവറുകൾ നിങ്ങളെ വീട്ടിലുണ്ടോ? എങ്കിൽ ഇനി ഇത് കളയേണ്ട കേട്ടോ. ഇത് ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഇനി പറഞ്ഞു തരാം. സാധാരണ പത്തിരി പരത്താൻ ഉപയോഗിക്കുന്ന പ്രസ്സിംഗ് ആണിത്. അപ്പോൾ ഈ പ്രസ്സിങ്ങിന് സാധാരണ നമ്മൾ അരിപ്പത്തിരിയൊക്കെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ അരിപ്പത്തിരിയൊക്കെ വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പലരും വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇനി ഇതാ ഇതുപോലെ ബാക്കി വന്ന കവറുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇതിൽ ഉപകാരപ്പെടുത്താം കേട്ടോ. അപ്പോൾ ദാ ഈ കവറ് ഞാൻ നന്നായി ഒന്ന് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ പ്രസ്സിങ്ങിന്റെ അകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ ഏതാണ് പത്തിരി പ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളിതിൽ വെച്ച് പ്രസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ തീർച്ചയായും ഒട്ടാതെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ കവറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒഴിവാക്കാതെ ഇങ്ങനെ ഒരു ടിപ്പിനായി നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മുടെ ആട്ടപ്പൊടിയോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ഏത് തരം പൊടിയോ ആകട്ടെ, അപ്പം സാധാരണ നമ്മളത് തരിച്ചിട്ടാണ് ഉപയോഗിക്കാറ്. തരിച്ചിട്ടാണ് മാവ് കുഴക്കാനൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ തരിക്കുന്ന സമയത്ത് തീർച്ചയായും പ്രത്യേകിച്ച് ഇതുപോലെയുള്ള അരിപ്പൊക്കെയാണ് തീർച്ചയായും പുറത്തേക്ക് പോകും. അത്രയും വട്ടമുള്ള പാത്രത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പെർഫെക്റ്റിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് ചെയ്യുന്ന ടിപ്പ് കൂടി ഞാനിനി പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ അതിനായി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഈ ചെറിയൊരു ടിഫിന്റെ പാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾ സാധാരണ നിങ്ങൾ പൊടി എടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രം അത് ഏതുമായിക്കൊള്ളട്ടെ, അത് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അല്പം പൊടി പോലും പുറത്തേക്കാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൊടി നിങ്ങൾക്ക് ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് അതുപോലെ ഇങ്ങനെ തന്നെ ഞാൻ മറയ്ക്കുന്നുണ്ട്. ഏത് പാത്രമാണോ നിങ്ങൾ ഉപയോഗിക്കാൻ എടുക്കുന്നത് ആ പാത്രം അതുപോലെ സെയിം ആക്കി മടക്കുക. ഇനിയിപ്പം നീളമുള്ളതായാലും ഇല്ലാത്തതായാലും എന്തായാലും ഇങ്ങനെ മറിച്ച് വെക്കുക. അതിനുശേഷം കൈകൾ കൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നതിന് പകരം ഇത് ഉപയോഗിച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തീർച്ചയായും നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ അണ്ടറിൽ മാത്രമായിരിക്കും പൊടി വരിക, പുറത്തേക്ക് പൊടിയാവുകയില്ല. അപ്പോൾ ഞാനിത് നിറച്ചും എടുക്കാത്തത് കൊണ്ടാണ് ഇത് കുറച്ച് സ്ലോ ആയത്. അപ്പോൾ അത് നിറച്ചും എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സ്പീഡാവും. അപ്പോൾ ഇത് കണ്ടത് പുറത്തേക്കൊന്നും ഒരല്പം പോലും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രമാണോ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച് സർക്കിളിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അല്പം പൊടി പോലും പുറത്തു പോകാതെ നിങ്ങൾക്ക് തരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏത് പൊടിയായാലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൈദയായാലും ഏതായാലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇങ്ങനെ വെച്ചേക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ കവറിലൊക്കെ ഇട്ടിങ്ങനെ വെച്ചേക്കുന്ന സമയത്ത് ആട്ടയിലൊക്കെ ആയാലും ചെറിയ പ്രാണികളൊക്കെ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചെറിയ ചെള്ളുകളൊക്കെ വന്നുകൂടാം. അപ്പോൾ അതിന് നമുക്ക് ഒരല്പം ഗ്രാമ്പു ഇട്ടുവെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് എടുക്കാത്ത പൊടിയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എടുക്കാത്ത പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരല്പം രണ്ടോ മൂന്നോ ഗ്രാമ്പു ഇതിലിട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ചെള്ള് പ്രാണികളൊന്നും ഇതിൽ കടന്നു കൂടുകയില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു ടിപ്പാണ്.